Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ സംസാരിക്കാൻ പോണത് നമ്മളെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അടുക്കള, ആ അടുക്കളയെ കുറിച്ചാണ് കേട്ടോ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങളാണ് നമ്മളെ ഉപ്പ്, എണ്ണ അല്ലേ? അപ്പൊ നമ്മൾ നമ്മളെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉപ്പും എണ്ണയൊന്നും അതിന്റെ സ്ഥാനത്ത് ആരും വെക്കണില്ല. സൗകര്യത്തിന് വേണ്ടി എവിടെയെങ്കിലും അങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ അതിലെ ഉപ്പിന്റെ സ്ഥാനം എന്താന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എണ്ണയുടെ സ്ഥാനവും ഞാൻ നിങ്ങൾക്ക് ശരിയായ വിധം ഞാൻ പറഞ്ഞുതരുന്നതാണ്. അപ്പൊ നമ്മൾ ഉപ്പിന്റെ കാര്യം തന്നെ ആദ്യം നോക്കാം കേട്ടോ. ഉപ്പാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലേ? ഉപ്പിനൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോ വെക്കുമ്പോഴും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അങ്ങനത്തെ ഒരു മൂലയുടെ ഭാഗം വരണോടത്തേക്ക് വെക്കണം ഉപ്പ് എപ്പോഴും നമ്മളെ. പിന്നെ ഉപ്പ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് വെക്കരുത്. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് വെച്ചാൽ നമ്മളെ ശരീരത്തിന് കേടാണ്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിലിട്ട് വെക്കരുത് പറഞ്ഞത്. അതുപോലെ നിങ്ങൾ ഗ്ലാസ് ജാറിലോ ഭരണിയിലോ ഒക്കെ ആക്കി വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം, നിലത്ത് വീഴരുത് കേട്ടോ ഉപ്പ്. ഉപ്പ് ഒരിക്കലും നമ്മളെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീഴാൻ പാടില്ല. അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാണാം നമുക്ക്. ഉപ്പ് ജാറ് വീണ് പൊട്ടുക, ഉപ്പ് നമ്മളെ കയ്യിൽ നിന്ന് പോവുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഉപ്പിന്റെ ജാറ് നമുക്കറിയാലോ, അപ്പൊ പല ആൾക്കാരും കാണാം ഉപ്പ് അടയ്ക്കാതെയൊക്കെ അല്ലെ. മൺപാത്രത്തിൽ ഉപ്പിട്ട് വെക്കണവരുണ്ട് പണ്ട് കാലത്തും. പക്ഷെ എല്ലാവരും ഒരു അടപ്പ് വെച്ചിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് അറിയോ നിങ്ങൾക്ക്? ഇപ്പൊ നമ്മള് ഗ്ലാസ് ജാറിലാണെങ്കിലും കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ അടപ്പ് എവിടെയെങ്കിലും കിടക്കണുണ്ടാവും അല്ലെ, തുറന്നിങ്ങനെ ഇരിക്കും. അതൊന്നുമല്ല മക്കളെ, ഉപ്പിനൊരു പ്രത്യേകത ഉണ്ട്. എവിടെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നെഗറ്റീവ് എനർജി കൂടിയ ഉപ്പ് നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിച്ചാൽ എന്താ, അത് നമുക്ക് കേടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് ജാർ ആരും മുറുക്കാതെ അടപ്പില്ലാത്തൊരു പാത്രത്തിൽ ഇട്ട് വെക്കരുത്. എപ്പോഴും നന്നായിട്ട് മുറുക്കി അടച്ചു വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ പറയാനുള്ളത് എണ്ണയുടെയാണ് അല്ലേ. എണ്ണ എപ്പോഴും നമ്മൾ എന്ത് വേണമെന്നാ തെക്ക് കിഴക്കേ ഭാഗത്ത് വെക്കാൻ ശ്രദ്ധിക്കണം, തെക്ക് കിഴക്കേ ഭാഗത്ത്. അപ്പൊ എണ്ണ എന്ന് പറഞ്ഞാൽ ശനിയുടെ കാരകനാണ്. അപ്പൊ അത് എപ്പോഴും നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ ഉപ്പും എണ്ണയും അടുത്തടുത്ത് നമ്മൾ വെക്കരുത്, കുറച്ച് അകലം പാലിച്ച് വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം, എണ്ണ കുപ്പി ഉണ്ടല്ലോ, നമ്മൾ ഒലിച്ചിറങ്ങി താഴത്തേക്കൊക്കെ ഒരു വൃത്തിയില്ലാതിരിക്കണം. അങ്ങനെ ഒരിക്കലും പാടില്ല മക്കളെ. എണ്ണയുടെ പാത്രം ചിലപ്പോ ഉണ്ടേ കുട്ടികളെ എണ്ണ തേക്കാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ കയ്യുമ്പിലത്തെ തലമുടി എണ്ണ മെഴുക്കൊക്കെ ആ കുപ്പിയുടെ നാല് പുറം ഒലിച്ചിറങ്ങിയ വടുവൊക്കെ കാണാല്ലേ. അങ്ങനെ പാടില്ല കേട്ടോ. അപ്പൊ നമ്മൾ വൃത്തിയുള്ള കുപ്പിയിൽ വേണം എണ്ണ ഒഴിച്ചു വെക്കാൻ. ഇനി കന്നാസാണെങ്കിലും എന്ത് പാത്രമാണെങ്കിലും എല്ലാം പ്ലാസ്റ്റിക് ഒഴിവാക്കണം മക്കളെ. പ്ലാസ്റ്റിക് നമുക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാവരും പൊട്ടുവോ എന്ന് വിചാരിച്ചിട്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ തന്നെ എണ്ണയ്ക്കല്ലേ, ഒന്നും പ്ലാസ്റ്റിക് പറ്റില്ല. അപ്പൊ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും എന്ത് ചെയ്യണം, ഗ്ലാസ് ജാറുകളിലാക്കി വെക്കണം. അപ്പൊ കുട്ടികൾക്കൊരു ഓടം, എണ്ണോടം കണ്ടിട്ടില്ലേ നിങ്ങളെ, അങ്ങനത്തേക്ക് തേക്കടുത്ത് മാറ്റി വെച്ചാൽ മതി. അങ്ങനെ അടുക്കളയിൽ നിങ്ങൾ ഒരിക്കലും ഇപ്പൊ എവിടെ വെച്ചാലും അടുക്കളയുടെ സ്ഥലത്ത് വെക്കണതെങ്കിലും നിങ്ങളൊരു ഗ്ലാസിന്റെ ജാറിൽ കൊടുന്ന് വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ എണ്ണയുടെ കുപ്പി ഉണ്ടല്ലോ, നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം അത് കഴുകി മാറ്റി വൃത്തിയുള്ള കുപ്പിയെ ഉള്ളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെ വെക്കാൻ ശ്രദ്ധിക്കണം.
ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടാ? ലക്ഷ്മി ചന്ദ്രൻ. അപ്പൊ എണ്ണ ശനിയും അഗ്നി. അപ്പൊ അത് രണ്ടും അടുത്ത് വെച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ എന്താണെന്നറിയാം, അത് രണ്ടും അടുത്ത് വെക്കണ വീട്ടിൽ എന്താ സംഭവിക്കുക? വെച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും ലഹള കൂടും. എന്ത് വന്നാലും ഒരാൾ പറഞ്ഞതിന്റെ നേരെ എതിർവശം മറ്റേ പറയേണ്ടി വരും. അപ്പൊ ആലോചിച്ച് നോക്കൂ, അപ്പൊ എന്താ ഉണ്ടാവണം? നമ്മളെ വീട്ടിലെ സ്വസ്ഥത പറ്റ നശിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ഇതൊന്നും അകലം പാലിച്ചു വെക്കുക. ഞാൻ പറഞ്ഞ ദിശകൾ നിങ്ങൾ മാറാതെ വെക്കാൻ ശ്രമിച്ചൊന്ന് നോക്കൂ. നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ഫലം അറിയാം. അല്ലാതെ നമ്മൾ ആരെങ്കിലും പറയുന്ന കേൾക്കുമ്പോ ഏ അങ്ങനെയൊന്നും അല്ല എന്ന് ആരും കരുതരുത് കേട്ടോ. ഇതിലൊക്കെ വാസ്തുശാസ്ത്രം എന്തൊക്കെയാ നമ്മളെ കാരണവന്മാര് പറഞ്ഞു തന്നതാണ്. വീട്ടിൽ എപ്പോഴും അച്ഛനൊക്കെ പറയേ, എണ്ണ ഉപ്പ് അടുത്ത് വെച്ചാലേ ആ കുറ്റല്ല കേട്ടോ, വീട്ടിലൊരു സ്വരച്ചേർച്ച നമ്മൾ തമ്മിലില്ലാത്തത് ഇങ്ങനെ അടുത്താണോ വെച്ചെന്നാ ചോദിച്ചിട്ട് അച്ഛൻ മാറ്റി വെക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എണ്ണയുടെ പാത്രം മാറ്റി വെച്ചിട്ടുണ്ടാവും. കാരണം കുറെ കുട്ടികളുണ്ടാവുമ്പോ നമുക്കൊരു ചിട്ട കിട്ടില്ല അല്ലേ? ഒരു കുട്ടി എടുത്ത കൈ കൊണ്ടല്ലല്ലോ, ഒരാൾ മാത്രമേ ഉള്ളൂ വെച്ചാൽ നമ്മൾ ആ സ്ഥാനം തെറ്റാതെ അവിടെ വെക്കും. ഒരു പ്രാവശ്യം നമുക്കത് ബുദ്ധിമുട്ട് വരുള്ളൂ. പക്ഷെ വീട്ടിലൊരു 8-10 ആള് താമസിക്കുന്ന വീടാണെങ്കിൽ അത് ആരെങ്കിലുമായിട്ട് സ്ഥാനം തെറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് സ്ഥാനം തെറ്റാതെ വെക്കാൻ നോക്കണം. പിന്നെ ഒരു പ്രത്യേകത, ഉപ്പ് ഭരണിയിൽ നമ്മൾ എപ്പോഴും നിറച്ച് നിറച്ച് ഉപ്പ് വെക്കാൻ ശ്രദ്ധിക്കണം. ഉപ്പ് ഭരണിയിൽ ഇങ്ങനെ എണ്ണ അല്ല ഈ ഉപ്പ് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടില് ബുദ്ധിമുട്ടുകൾ പറയാൻ പാടില്ല രാവിലെ ആ വാക്ക്, അതുകൊണ്ട് ഞാൻ മിണ്ടണില്ല, അതുകൊണ്ട് അതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുക. അപ്പൊ അതേപോലെ തന്നെ എണ്ണയുടെ കാര്യം, കുറയാൻ പാടില്ല എണ്ണ. അപ്പൊ അതില്ല എന്ന് നമ്മൾ പറയാനും പാടില്ല. ആ രണ്ട് സാധനങ്ങളുടെ പേരിൽ നമ്മൾ ഇല്ല എന്ന് രാവിലെ പറയാൻ പാടില്ല. അപ്പൊ നമ്മൾക്ക് എന്താണെന്നറിയോ, നമ്മളെ ലക്ഷ്മി ദേവി നമ്മളോട് ഇറങ്ങിപ്പോകും ഉപ്പ് എണ്ണയില്ലാത്ത വീട്ടില്. അത് നമുക്ക് എന്തന്നെ ആയാലും മക്കളെ, അപ്പൊ നിങ്ങളെ ഒരു കാര്യം ചെയ്തോളൂ, തോനെ വാങ്ങിക്കാൻ സാധിക്കാത്തൊരു ചെറിയ പാത്രമാവുക, അപ്പൊ അത് നിറഞ്ഞിരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ കഴിക്കില്ലേ ഭക്ഷണം, അങ്ങനെ കഴിക്കാതിരിക്കുന്ന സ്ഥലമല്ലേ ഡൈനിങ് ഹാള്, എവിടെ നിങ്ങൾ ഇരിക്കുന്ന വെച്ചാൽ ആ ടേബിളില് ഒരു കുട്ടി പാത്രത്തില്, ഒരു ഗ്ലാസിന്റെ ഒരു കുട്ടി പാത്രത്തില് ഒരു പാത്രം കല്ലുപ്പ് നിറച്ച് എപ്പോഴും അവിടെ ഇരുന്നോട്ടെ. അത് വീടിനൊരു ഐശ്വര്യമാണ്, ഒരു വർക്കത്തുമാണ്. അപ്പൊ നമ്മളെ വീട്ടിൽ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത്രയൊക്കെ ഇന്ന് അമ്മയ്ക്ക് പറയാനുള്ളൂ. അപ്പൊ നമ്മുടെ മക്കളൊന്ന് പോയി അടുക്കളയിലൊക്കെ എല്ലാരും പോയി നോക്കുക, വെച്ച സ്ഥലമൊക്കെ ശരിയാണോ എന്തൊക്കെയെന്നുള്ളത്. എന്നിട്ട് എവിടെ നിങ്ങളൊക്കെ ഉപ്പ് വെക്കണമെന്നുള്ളത് അമ്മയ്ക്ക് എന്തായാലും കമന്റ് പറയണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി എന്താ, ഇനി ഇതൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനും കൂടി കൂട്ടത്തിലൊന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പൊ അമ്മ ഇടുന്ന അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.